ഓഫറുകളുടെ നിലയ്ക്കാത്ത ഒഴുക്കുമായി ഓക്സിജന്റെ അഞ്ചൽ ഷോറൂമിൽ 48 hours non stop sale. March 22, 23 ശനി, ഞായർ തീയതികളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ.
സംസ്ഥാനത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിലാണ് കേരള സമൂഹം. ഇതോടൊപ്പം കൈകോർക്കുകയാണ് അഞ്ചലിലെ യുവ വ്യാപാരികൾ. പിന്തുണയുമായി മുതിർന്നവരും ഒപ്പമുണ്ട്. ലഹരിക്കെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റ് യൂത്ത് വിങ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. പരിപാടികൾക്ക് ഈ മാസം 25 ചൊവ്വാഴ്ച തുടക്കമാകുമെന്ന് പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റി മീഡിയ ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമെന്നുള്ള നിലയ്ക്ക് ഒരു ലഹരി മുക്ത പട്ടണമായി അഞ്ചലിനെ പ്രഖ്യാപിക്കത്തക്ക തരത്തിലേക്ക് ഒരു ലഹരി മുക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്താനായിട്ട് ഉള്ള പരിപാടികളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാസം 25-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ മുതൽ തന്നെ നമ്മുടെ അതിൻ്റെ ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യാപാരികളും അവരോടൊപ്പം തന്നെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ ലഹരിക്കെതിരെയുള്ള ബാഡ്ജുകൾ, അതിൻ്റെ സന്ദേശം അറിയിക്കുന്ന ബാഡ്ജുകൾ ധരിക്കുകയും അതോടൊപ്പം തന്നെ വരുന്ന ഉപഭോക്താക്കളുമായി, സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ഉപഭോക്താക്കളുമായി അത് പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ട് പുതിയ ഒരു സന്ദേശം നൽകുകയാണ്. അതോടൊപ്പം തന്നെ അന്ന് വൈകിട്ട് 3 മണിക്ക് അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ലഹരി വിരുദ്ധ ജാഥ, ആ ജാഥയിൽ അനേകം വ്യാപാരികളും അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം പൊതുരംഗത്തുള്ള ധാരാളം ആളുകൾക്ക് പങ്കെടുത്തുകൊണ്ടത് വലിയ ഒരു ജാഥയായി, ഒരു റാലിയായി മാറ്റിക്കൊണ്ട് ആ റാലി നടത്താനും, ആ റാലിക്ക് ശേഷം മാർക്കറ്റ് ജംഗ്ഷനിലെ പൊതുസമ്മേളന വേദിയിൽ ഇതിനോടനുബന്ധിച്ചുള്ള ഒരു സെമിനാർ, ഒരു പ്രഭാഷണം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രമുഖരായിട്ടുള്ള ആ വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രഭാഷണം നടത്താനും, അപ്പോൾ ലഹരിക്കെതിരെയുള്ള വലിയ ഒരു പ്രചാരണം നടത്താനുള്ള പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂത്ത് വിങ്ങിൻ്റെ യൂണിറ്റാണ് അതിന് പ്രധാനമായ നേതൃത്വം നൽകുന്നത്. മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുകൊണ്ട് അതിന് നല്ല നിലയിൽ ഇത് നമ്മൾ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനായിട്ടാണ് ഇത് നടത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യം നമുക്കറിയാം. ലഹരിക്ക് ഉള്ള ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിൽ, അത് വിതരണം നടത്തുന്നതിൽ അഞ്ചലും ഏതാണ്ട് ഒരു പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് അങ്ങനെ നമുക്ക് ധരിക്കത്തക്ക തരത്തിലേക്ക് ഈ പ്രദേശത്ത് നിന്ന് രണ്ട് മൂന്ന് കേസുകൾ തന്നെ പിടിച്ചിരിക്കുന്നു. ധാരാളം ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് ഡാൻസാഫ് ടീം അടക്കം നിരീക്ഷണത്തിൽ വെച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ വലിയ ഒരു കൂട്ടം ആളുകൾ തന്നെ, ഒരു സംഘം ആളുകൾ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരുവാനും ഇത് നമ്മുടെ ഭാവി തലമുറയെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ സ്കൂൾ കുട്ടികളടക്കമുള്ള ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതിന് തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായും ഇതിന് ഒരു നല്ല സമാപ്തി കണ്ടുകൊണ്ട് മാത്രമേ ഇത്തരം പ്രചരണ പരിപാടികളിൽ നിന്ന് നമ്മൾ പിന്നോട്ട് മാറൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനായി ഇത് നടത്താനായി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന മാർച്ച് 25 ചൊവ്വാഴ്ച അഞ്ചൽ പട്ടണത്തെ ലഹരി വിമുക്ത പട്ടണമായി ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തദടിസ്ഥാനത്തിൽ അഞ്ചൽ പട്ടണത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പൊതുവിലും ഒരു ബോധവൽക്കരണ പരിപാടിയും ഒപ്പം ഒരു ലഹരി വിരുദ്ധ പ്രചാരണ ജാഥയും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. തലമുറകളെ നിശബ്ദമാക്കുന്ന ലഹരി മാഫിയകളെ നിങ്ങൾക്ക് ഇടമില്ല ഇവിടെ എന്നുള്ളതാണ് ഇതിൽ ഞങ്ങൾ ഉയർത്താൻ ഉദ്ദേശിക്കുന്ന സന്ദേശം. അഞ്ചൽ പട്ടണത്തിലെ മുഴുവൻ വ്യാപാരികളും അതുപോലെ തന്നെ അഞ്ചൽ പ്രദേശത്തെ മുഴുവൻ സ്കൂളുകളും പൊതുവിൽ നമ്മുടെ പ്രദേശത്തെ ആളുകളും പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്ന ഒരു വലിയ ബോധവൽക്കരണ പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
25-ാം തീയതി നടക്കുന്ന ലഹരിമുക്ത ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശങ്ങളും ഒരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളും അതിൻ്റെ തുടർ നടപടികളും ഒക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അദ്ദേഹത്തോടൊപ്പം ഞാനും നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ അഞ്ചൽ എന്ന് പറയുന്ന പട്ടണം വളരെ ഒരു 10 വർഷം മുമ്പുണ്ടായിരുന്ന രീതിയിലല്ല ഇപ്പോൾ. വളർച്ച ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഒരു തളർച്ചയും ഉണ്ടാകുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. നമ്മുടെ വഴിയോരങ്ങളിലും ബൈപ്പാസ് അടക്കമുള്ള പുതിയ സംവിധാനങ്ങളിലുമൊക്കെ ഉറങ്ങുന്ന ഒരു യുവതയെ കണ്ടെത്താനായി നമുക്ക് വളരെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മനസ്സിലായി. പോലീസിൻ്റെയും എക്സൈസിൻ്റെയൊക്കെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുമ്പോഴും അവർക്കൊരു താങ്ങായി സപ്പോർട്ടായി കൂടെ നിൽക്കാൻ ഞങ്ങൾ വ്യാപാരി സമൂഹം തയ്യാറാണെന്ന് ഉറക്കെ വിളിച്ചറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ യുവജന സംഘടനയായ യൂത്ത് വിങ്ങാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
അഞ്ചൽ പട്ടണം ലഹരി വിരുദ്ധ പട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ലഹരി മാഫിയകളെ നിങ്ങൾക്കിവിടെ ഇടമില്ല എന്ന സന്ദേശമുയർത്തി വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന നാനാ തുറകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലിയോടെയാകും പരിപാടികൾക്ക് തുടക്കമാകുക. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും റാലി ആരംഭിക്കും. റാലി മാർക്കറ്റ് കവലയിൽ സമാപിക്കുമ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ നിരവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണ പൊതുസമ്മേളനം നടക്കും. ഘട്ടം ഘട്ടമായി വിവിധങ്ങളായ പരിപാടികളാണ് ലഹരി വിരുദ്ധ പോരാട്ടങ്ങളുടെ ഭാഗമായി നടത്തുന്നത്. ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുകയോ പിടിക്കപ്പെടുകയോ ചെയ്താൽ സംഘടനയിൽ നിന്നും വ്യാപാരികൾക്ക് യാതൊരുവിധ സഹായവും ലഭ്യമാക്കില്ല. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി 10 അംഗ സമിതി രൂപീകരിക്കും.
ലഹരിക്കെതിരെയുള്ള വിവരങ്ങൾക്കും സഹായങ്ങൾക്കും 24 മണിക്കൂറും സഹായിക്കാൻ കഴിയും വിധം പ്രത്യേക മൊബൈൽ നമ്പർ സംവിധാനം ഒരുക്കും. സ്കൂളുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, കവലകൾ, ഇടവഴികൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നിരീക്ഷണം ശക്തമാക്കും. പൊതുജന പങ്കാളിത്തത്തോടെ കൂടുതൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനാണ് സംഘടനയുടെ തീരുമാനം. സംസ്ഥാന ട്രഷററും ജില്ലാ പ്രസിഡന്റുമായ S Devarajan, Anchal unit secretary Susheelan Nair, vice president Jose, youth wing president Aslam, secretary Jayaraj, treasurer Aneesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.
ഓഫറുകളുടെ നിലയ്ക്കാത്ത ഒഴുക്കുമായി ഓക്സിജന്റെ അഞ്ചൽ ഷോറൂമിൽ 48 hours non stop sale. March 22, 23 ശനി ഞായർ തീയതികളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ. സ്മാർട്ട് ഫോൺ പർച്ചേസുകൾക്കൊപ്പം കിടിലൻ സമ്മാനങ്ങൾ. ഐഫോൺ 13 സ്വന്തമാക്കാം കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എസി വാങ്ങുന്ന 25 ഭാഗ്യശാലികൾക്ക് ഐഫോൺ 16e bumper സമ്മാനം. തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡുകളുടെ എസി വാങ്ങുമ്പോൾ അത്യാകർഷക ഓഫറുകളും സമ്മാനങ്ങളും. ലാപ്ടോപ്പ് പർച്ചേസിൽ നിരവധി ഓഫറുകളോടൊപ്പം 15,000 രൂപയുടെ സമ്മാനങ്ങളും 10,000 രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫറുകളും. LED TV, washing machine, റെഫ്രിജറേറ്ററുകൾ എന്നിവയ്ക്ക് ഞെട്ടിക്കുന്ന വിലക്കുറവ്. കിച്ചൺ അപ്ലയൻസുകൾക്ക് നേടാം ഒട്ടേറെ ഓഫറുകളും വമ്പിച്ച വിലക്കുറവും. മൊബൈൽ ആക്സസറീസ് ആൻഡ് ഗാഡ്ജറ്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എണ്ണിയാലൊടുങ്ങാത്ത ഓഫറുകൾ സ്വന്തമാക്കാൻ മാർച്ച് 22, 23 ശനി ഞായർ തീയതികളിൽ ഓക്സിജൻ ഷോറൂം സന്ദർശിക്കൂ.
Oxygen, the cooling expert.